Indo Pacific മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. നയതന്ത്ര അനുമതി ലഭിച്ച ശേഷം വിമാനത്തിൽ ഇന്ധനം നിറച്ചു. കേരള തീരത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട H M S Prince of Wales എന്ന ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് ഇറക്കിയത്. പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. എന്നാൽ ഇതിന് ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധമില്ല എന്ന് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി കടലിൽ മുപ്പത്തിയാറായിരം അടിയോളം പറന്നുയർന്ന വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ലാൻഡ് ചെയ്യാനായില്ല. ശക്തിയേറിയ കാറ്റും ഉയർന്ന തിരമാലയും മൂടൽ മഞ്ഞും കാരണം വിമാനത്തിന് യുദ്ധക്കപ്പലിലെ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാകാത്ത അവസ്ഥയായിരുന്നു. പലതവണ വട്ടമിട്ട് പറന്ന് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് ഇന്ധനം തീർന്നത്. തുടർന്നാണ് ഏറ്റവും അടുത്തുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ക്യാപ്റ്റൻ മൈക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി തേടുകയായിരുന്നു. വിമാനത്താവള അധികൃതർ പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പ്രത്യേക അനുമതിയോടെ എഫ് തേർട്ടി ഫൈവിന് റൺവേയിൽ ഇറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി. അടിയന്തര സാഹചര്യം പ്രഖ്യാപിച്ച് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയാണ് യുദ്ധവിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിച്ചത്. രാത്രി ഒൻപത് മുപ്പതോടുകൂടിയാണ് വിമാനം തിരുവനന്തപുരത്ത് സുരക്ഷിതമായി എത്തിച്ചത്. തുടർന്ന് ഞായറാഴ്ച ഇവിടെ നിന്ന് വിമാനത്തിൽ ഇന്ധനം നിറച്ചു. അതിനുശേഷം പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പരിശോധനകൾ നടത്തി. എന്നാൽ സാങ്കേതിക തകരാറുള്ളതിനാൽ അത് പരിഹരിച്ച ശേഷമാകും വിമാനത്തിന്റെ മടക്കയാത്ര. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തെത്തി. യുദ്ധവിമാനത്തിലെ പൈലറ്റ് മൈക്കിനെ കസ്റ്റംസ് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തിറങ്ങാൻ അനുവദിച്ചത്. തുടർന്ന് പൈലറ്റിനെ സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാനായി വ്യോമസേന ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിനടുത്തു നിന്ന് പോകാൻ അദ്ദേഹം വിസമ്മതിച്ചു. തനിക്കൊരു കസേര വേണമെന്നാവശ്യപ്പെട്ട് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിച്ചതിനു ശേഷമാണ് പൈലറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം വിമാനത്താവളത്തിനുള്ളിലേക്ക് കടന്നത്. ലോകത്തെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കൻ നിർമ്മിതമായ എഫ് തേർട്ടി ഫൈവ്. സഖ്യകക്ഷികൾക്കും പുറമെ ഇന്ത്യക്കും എഫ് തേർട്ടി ഫൈവ് നൽകാൻ തയ്യാറാണ് എന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇലക്ട്രോണിക്സ് വാർഫെയർ സംവിധാനം ഉൾപ്പെടുന്ന ഒരു ബഹുതല പോർ വിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. അടിയന്തര സാഹചര്യമുണ്ടായാൽ സൈനിക അഭ്യാസത്തിനെത്തിയ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി നൽകണമെന്ന് ബ്രിട്ടീഷ് നാവികസേന നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായി വിമാനത്താവള അധികൃതർ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു യുദ്ധക്കപ്പലിലെ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥൻ വിമാനത്താവള അധികൃതർക്ക് സന്ദേശം കൈമാറിയത്. തുടർന്ന് എയർ ഡിഫൻസ് ക്ലിയറൻസിനും മിലിറ്ററി ലയൻസൺ യൂണിറ്റിനും വിവരം കൈമാറി. ഇവരുടെ അനുമതിയും ലഭിച്ചിരുന്നു. ഇക്കാര്യം നിലനിൽക്കെയാണ് രാത്രിയോടെ ഇന്ധനം കുറവായ യുദ്ധവിമാനത്തിന് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുമതി നൽകിയത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ British F thirty five fighter jet അടിയന്തര ലാൻഡിംഗ് നടത്തിയത് സാധാരണ സംഭവമാണെന്ന് വ്യോമസേന വ്യക്തമാക്കി. ഇക്കാര്യം അറിയാമായിരുന്നുവെന്നും സുരക്ഷാ കാരണങ്ങളിലാണ് വിമാനത്തിന് സൗകര്യമൊരുക്കിയത് എന്നും വ്യോമസേന അറിയിച്ചു.